ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് കുറച്ച് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. പത്ത് രൂപ മുതലാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. പത്ത് രൂപ മുതൽ അമ്പത് രൂപ വരെ മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് കലാത്തിയാണ് കേട്ടോ. കലാത്തിയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഫിഷ് ബോൺ കലാത്തിയാണ്. പിന്നെ എന്താ രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് നമ്മൾ ഇന്ന് പാക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പേർക്ക് പ്ലാന്റ് അയച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഓഫർ വീഡിയോയിലിട്ട പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ റോസ്, നമ്മുടെ ചൈന ഡോൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്ലാന്റ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ചൈന ഡോൾ അല്ലാത്ത പ്ലാന്റ്സുകൾ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. കോളിയാസൊക്കെ റൂട്ട് പിടിച്ചിട്ടുള്ള വലിയ കോളിയാസാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് അയക്കുന്നത് D T D C and speed post വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പത്ത് രൂപ മുതലുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് മിനിയേച്ചർ തെച്ചിയാണ്. തെച്ചി ഇതേ സെയിം സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് നാടൻ പെൻഡാസയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് റെഡ് വള്ളി റോസ് ആണ് കേട്ടോ. വള്ളി റോസ് പോട്ടിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ കലേഡിയം നോർമൽ കലേഡി അല്ല കേട്ടോ, ഇതൊക്കെ നല്ല റേറ്റുള്ള കലേഡിയം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ആ ഗാർലിക് വൈനാണ് കേട്ടോ. ഗാർലിക് വൈനിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ട ഒരു ബ്രൗൺ കളറും പിന്നെ ഈ ഒരു ഡാർക്ക് റോസും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീനും ഗോൾഡൻ കളറും വന്നിട്ടുള്ള ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നുള്ളത് ഈ ഒരു കലേഡിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പല കളറിൽ ലീഫ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്.
പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ബുഷിന്റെ ഒക്കെ പോലെ നമുക്ക് വെട്ടി നല്ല സെറ്റാക്കി നിർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. ക്രോട്ടന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൽ നല്ലോണം ഈ ഒരു ഗ്രീൻ കളറൊക്കെ പോയി നല്ലോണം യെല്ലോ തെളിഞ്ഞ് വരും കേട്ടോ, സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ ഇതൊരു ലില്ലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലില്ലിയുടെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പൈക്കസിനകത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു യെല്ലോയും ഗ്രീൻ കളറും കൂടെ വന്നിട്ടുള്ളതാണ് ഇതിന്റെ ലീഫ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് കളർ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ തെച്ചിയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. ഇനിയുള്ളതും ഒരു കലേഡിയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കലേഡിയത്തിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി വരുന്നത് നമ്മുടെ യെല്ലോ കോളാമ്പി ചെടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്.